ഏട്ടാ, അറിയാത്തോണ്ട് ചോദിക്കുക, എന്റെ ഭാഗത്തുള്ള തെറ്റെന്താണ്? മനുവേട്ടനെ ജീവന് തുല്യം സ്നേഹിച്ചതോ? അങ്ങനെയല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഏട്ടനറിയോ, രാവിലെ എണീറ്റ രാത്രി വരെ ആ വീട്ടിലെ മുഴുവൻ പണിയും ചെയ്യുന്നത് ഞാൻ ഒറ്റയ്ക്കാ. അലക്കലും തുടയ്ക്കലും അടിച്ചുവാരലും ഭക്ഷണം ഉണ്ടാക്കലും ഒരു മുടക്കവും കൂടാതെ കൃത്യമായി ചെയ്തു പോന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതുകൊണ്ടാണോ എനിക്ക് നല്ലൊരു വേലക്കാരിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയത്? എന്ന് മുതലായിട്ടാ ഞാൻ അയാൾക്ക് നല്ലൊരു ഭാര്യയല്ലാതായത്?
മോളെ, നീ അല്പം ക്ഷമിക്ക്. പ്രശ്നങ്ങൾ എന്താണെന്ന് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തരാൻ എനിക്ക് കഴിയില്ല. മനു എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇവിടെ പറഞ്ഞാലും നിനക്കത് ബോധ്യപ്പെടണമെന്നില്ല. ഇനി ബോധ്യപ്പെട്ടാലും നിനക്കതിനൊക്കെ ന്യായീകരണങ്ങളുണ്ടാവും. പക്ഷേ മനുവിൻ്റെ പ്രയാസങ്ങൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. കാരണം അത് കല്യാണം കഴിഞ്ഞ പുരുഷന്മാർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്.
എന്നാലും എന്റെ വീഴ്ചകളും പോരായ്മകളും എന്താണെന്ന് എനിക്കറിയണ്ടേ?
തീർച്ചയായും വേണം. അത് മനസ്സ് തിളച്ചു മറിയുമ്പോഴല്ല കേൾക്കേണ്ടത്. ഒന്ന് ശാന്തമാവട്ടെ, ഒന്ന് റിലാക്സ് ചെയ്യ്. എനിക്ക് ഗൾഫിലേക്ക് തിരിച്ചു പോകാൻ നാലഞ്ച് ദിവസം കൂടി ഉണ്ടല്ലോ. അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
ദേഷ്യം മാറുമ്പോ മനുവേട്ടൻ എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വരില്ലേ ഏട്ടാ?
പിന്നെ വരാതെ വരണല്ലോ. ഇത്രയും മതി. ഒരു പുരുഷനെ മനസ്സിലാക്കാൻ ഒരു ഭാര്യയെക്കാളും കഴിയുക മറ്റൊരു പുരുഷനായിരിക്കും. ഒരിക്കലും ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല. എൻ്റെ പെങ്ങൾ ചെയ്തതിനൊക്കെ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. പക്ഷേ പൂർണ്ണമായും നിങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ. സുമയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ അവളെ ബോധ്യപ്പെടുത്തുകയും അത് തിരുത്തുകയും ചെയ്താൽ അവളെ കൂട്ടിക്കൊണ്ട് പോയിക്കൂടെ? പെങ്ങളുടെ കാര്യത്തിൽ ഒരാങ്ങൾക്കുള്ള സ്വാർത്ഥത കൊണ്ടാണെങ്കിലും ഇതിലെൻ്റെ ഒരപേക്ഷ കൂടിയുണ്ട്.
സുമയെ ഒഴിച്ചു നിർത്തിയ ആ കുടുംബത്തിലെ എല്ലാവരോടും എനിക്ക് സ്നേഹവും ബഹുമാനവുമുണ്ട്. അതുകൊണ്ടാ തുറന്നു പറയാൻ ബുദ്ധിമുട്ടുന്നത്. ഒരുമിച്ച് ജീവിക്കാനല്ലാത്ത ഒരു പരിഹാരം കണ്ട് എന്നെ രക്ഷപ്പെടുത്തണം. അതിന് നിങ്ങൾ നിശ്ചയിക്കുന്ന നഷ്ടപരിഹാരം ഞാൻ തരാം. അതിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനും കോടതിയുമായി പ്രതികാരം ചെയ്യണമെങ്കിൽ അതിന് ഞാൻ നിന്ന് തരാം.
എന്നാലും സുമയുടെ കൂടെ ജീവിക്കാനുള്ള ശിക്ഷ വിധിക്കരുത്.
അളിയൻ്റെ മനസ്സിൽ എൻ്റെ പെങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കാൻ ഇപ്പൊ പറഞ്ഞു തന്നെ ധാരാളം. പണ്ടവും പണവും കണക്ക് പറഞ്ഞ് സ്ത്രീധനം വാങ്ങാത്ത അളിയനോട് എന്ത് നഷ്ടപരിഹാരം വാങ്ങാൻ? ഇത്രയും കാലം എൻ്റെ പെങ്ങളെ സഹിച്ചതിന് ഞാൻ അങ്ങോട്ടാ നഷ്ടപരിഹാരം തരേണ്ടത്. ഇനി ഏതായാലും എൻ്റെ പെങ്ങളെ സഹിക്കാൻ അളിയനെ ഞാൻ അവസരം ഉണ്ടാക്കില്ല. പക്ഷേ ഒരപേക്ഷയുണ്ട്, കുറച്ച് സമയം എനിക്ക് അനുവദിക്കണം. സുമയുടെ അനിയത്തി ചിന്നുവിൻ്റെ കല്യാണം ഉറപ്പിച്ചത് അളിയനറിയാലോ. ആ കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് ഞാൻ വീണ്ടും വരും. കല്യാണം കഴിയുന്നത് വരെയുള്ളൊരു സമയം എനിക്ക് അനുവദിക്കണം. അതിനു മുമ്പ് ഒരു കുടുംബത്തിൻ്റെ മാനസികാവസ്ഥ തകരാതിരിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരപേക്ഷ.